ഫുഡ് ബ്ലോഗിങ് കണ്ടു തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ചേട്ടന്റെതായിരിക്കും ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുന്നത് മെയിനായിട്ട്.
എബിനായിരിക്കണം, എബിൻ ജോസ് ആയിരിക്കണം.
ഉണ്ടായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പൊ ഞാൻ നോർമൽ ഓഡിയൻസ് എന്നുള്ള രീതിക്ക് ഫുഡ് ബ്ലോഗർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് മൈൻഡിലേക്ക് വരുന്നത് mrinal ബ്ലോഗ്സ് ആണ്. അപ്പോ ചേട്ടൻ ഇതുപോലെ ഇങ്ങനെ ഈ സ്റ്റോറികളുടെ പിറകെ പോയിട്ടാണോ ഇങ്ങനത്തെ ഐഡിയാസ് ഒക്കെ വന്നത്? എങ്ങനെയാണ്?
അങ്ങനല്ല, എന്റെ ഫ്രണ്ട്സൊക്കെ കുഴപ്പക്കാരാ. കുഴപ്പക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ജയിലിൽ പോണ്ട കൈൻഡ് ഓഫ് കുഴപ്പക്കാരല്ല. തലക്ക് ലേശം
കുറച്ച് എവിടേക്കോ
കുറച്ച് എവിടെയോ എന്തോ പ്രശ്നമുണ്ട്. അപ്പൊ ഇങ്ങനത്തെ സർക്കിൾസിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ കഥകളുണ്ടാവും, കഥകൾ ഇങ്ങനെ വരും. ഇപ്പൊ കുതിരവട്ടം പപ്പു, കുതിരവട്ടം പപ്പു എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സാധാരണ എന്താ ഓർമ്മ വരും? അദ്ദേഹം ചെയ്ത ഏതെങ്കിലും ഒരു കഥാപാത്രം അല്ലേ, അല്ലെങ്കിൽ പണ്ടത്തെ കോഴിക്കോട്ടെ നാടകമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സ്കില്ലല്ലേ ഓർമ്മ വരിക.
അതെ.
എനിക്ക് കുതിരവട്ടം പപ്പു എന്ന് പറഞ്ഞാൽ ഓർമ്മ വരിക ഞാൻ കേട്ടൊരു കഥയാണ്. അതായത് ഒരു നാട്ടിൽ ഒരു തവണ മുകേഷും കുതിരവട്ടം പപ്പും കൂടെ ഒരു സിനിമ സെറ്റിൽ ഷൂട്ട് ചെയ്യുകയാണ്. മുകേഷ് വളരെ ജൂനിയറാണ്. അപ്പം മുകേഷിന് നാളെ രാവിലെ ഊട്ടിയിലെത്തണം. ഇയാൾക്ക് പോകാൻ വണ്ടിയൊന്നുമില്ല. അപ്പം ആരോ പറഞ്ഞു കുതിരവട്ടം പപ്പു ഊട്ടിക്ക് പോകുന്നുണ്ടെന്ന്. അപ്പോൾ ആ കാറിൽ ഇദ്ദേഹം കയറി. അപ്പം അങ്ങനെ പോയി പോയി ഇദ്ദേഹം വളരെ ഭക്ഷണപ്രിയനാണ്, വളരെ ഭക്ഷണപ്രിയ. അദ്ദേഹത്തിന്റെ മകനും അതെ, ബിനു പപ്പു. എന്നെ ബിരിയാണിയെ കൊണ്ടു കൊടുക്കാനൊക്കെ ഞാൻ ഈ രണ്ടാഴ്ച മുമ്പ് കൊണ്ടു കൊടുത്തിരുന്നു. അപ്പം അങ്ങേരോട് ഞാനിത് പറഞ്ഞു. ഇങ്ങനെ പോയി പോയപ്പോൾ മൂപ്പര് പറഞ്ഞു, എടാ അവിടെ നിർത്ത്, അവിടെ ഒരു നല്ല മട്ടൻ കറി കിട്ടണ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ അങ്ങാടി, ആ അങ്ങാടിയുടെ അന്നത്തെ കാലം ആ അങ്ങാടിയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് ഒരു ചെറിയ ഒരു പാവം മനുഷ്യൻ നടത്തുന്ന ഒരു ചെറിയ കട. കുതിരവട്ടം പപ്പു തലയെ കെട്ടൊക്കെ കെട്ടി കടയിലേക്ക് കയറിയപ്പോൾ ഇയാള് കണ്ട് ഞെട്ടുന്നു. വലിയ സ്റ്റാറാണ് മുകേഷിനെ, അങ്ങനെ ആർക്കും അധികം അറിയില്ല. ഇയാള് ഉള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്നു, കഴിക്കുന്നു, പൈസ കൊടുത്ത് ഇറങ്ങിപ്പോയി. അവിടുന്ന് കുറെ കൊല്ലം കഴിഞ്ഞിട്ട് ഇതേപോലൊരു റൂട്ട്, ഇതേ റൂട്ടിൽ ഇവർക്ക് രണ്ടുപേർക്കും ഒന്നുകൂടെ യാത്ര ചെയ്യേണ്ടി വരുന്നു. കുറെ വർഷം കഴിഞ്ഞിട്ടാണ്. ഇപ്പം മുകേഷ് ഇങ്ങനെ ഓർത്ത് പറയുന്നു, ചേട്ടാ ഓർമ്മയുണ്ടോ നമ്മൾ കഴിഞ്ഞ തവണ പോയപ്പോൾ അവിടെ കഴിച്ച മട്ടനോ, ആ നമുക്കവിടെ പോവാം. ഇവർ രണ്ടുപേരും ഒന്നുകൂടെ അവിടെ പോകുന്നു. അവിടെ പോയിട്ട് ഇവർ രണ്ടുപേരും കയറി പോകുമ്പോൾ ഈ പറയുന്ന സാധു മനുഷ്യൻ അതേപോലെ ആ റെസ്റ്റോറൻറ്റിന്റെ ക്യാഷ് കൗണ്ടറിൽ, മുതലാളിമാരല്ലോ ആണല്ലോ പണ്ടത്തെ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുക, അയാൾ ഇവരെ കണ്ടോട്ടനെ ഇറങ്ങി അങ്ങാടിയിലേക്ക് ചെന്നിട്ട്, കള്ള മക്കളെ കണ്ടടാ, നോക്കടാ, നിങ്ങൾ ഇത്രയും കാലം എന്താ പറഞ്ഞേ, ഞാൻ ഇവിടെ കുതിരവട്ടം പപ്പു വന്നു എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞുണ്ടാക്കിയ, എനിക്ക് ഭ്രാന്താന്നുള്ളത് നോക്കടാ. വന്നേ. ഇപ്പൊ സി കുതിരവട്ടം പപ്പു എന്ന് പറയുമ്പോ ഒരു സാധാരണ മനുഷ്യന് താമരശ്ശേരി ചുരം ഓർമ്മ വരിക. സോറി, എനിക്കതല്ല ഓർമ്മ വരിക. എന്ത് ചെയ്യാൻ പറ്റും? മെന്റലാണ്, അതാണ് പ്രശ്നം.
നമ്മൾ ഇങ്ങനത്തെ കഥകൾ കേൾക്കുമ്പോൾ അതിൻ്റെ പുറകെ പോകും. ഇപ്പം എൻ്റെ ആദ്യത്തെ വ്ളോഗുകൾ ഒന്ന് രാമശ്ശേരി ഇഡ്ഡലിയാണ്, ആദ്യം ഷൂട്ട് ചെയ്ത് രാമശ്ശേരി ഇഡ്ഡലിയാണ്. അത് കഴിഞ്ഞ് ആമ്പൂർ ബിരിയാണിയാണ്. രാമശ്ശേരി ഇഡ്ഡലിക്ക് ഒരു ഹിസ്റ്ററി ഉണ്ട്, ആമ്പൂർ ബിരിയാണിക്ക് ഒരു ഹിസ്റ്ററി ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് ഇവിടെയാണ്, തഞ്ചാവൂർ. സോറി, തഞ്ചാവൂർ ഇഡ്ഡലി കിട്ടുന്ന അമ്പലം തഞ്ചാവൂർ തന്നെയല്ലേ, തഞ്ചാവൂർ ഇഡ്ഡലി. അത് കഴിഞ്ഞ് കുംഭകോണം ഡിഗ്രി കോഫി, അതിനൊരു ഹിസ്റ്ററി ഉണ്ട്. കുംഭകോണം ഡിഗ്രി കോഫിയുടെ ഹിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പയ്യൻ്റെ അകിടുന്ന് കറക്കൂലേ പാല്, അതും കസ്റ്റമർ കാപ്പി സിപ്പ് ചെയ്യുന്നതും തമ്മിൽ 20 മിനിറ്റ് ഡിസ്റ്റൻസ് ഉണ്ടാകാൻ പാടുള്ളൂ.
ഓ, അത് അപ്പൊ തന്നെ കറന്ന് കോഫിയാക്കി നമുക്ക് തരും. 20 മിനിറ്റിനുള്ളിൽ.
20 മിനിറ്റ് മാത്രം ദൂരം.
ഓ.
നമ്മുടെ നാവി തൊടുന്ന പാല് 20 മിനിറ്റ് മുമ്പ് പോലും കറന്നിട്ടില്ല.
ഓ.
അതുപോലെ അത് മൊത്തം ചെമ്പിലാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് എൻ്റെ റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിൽ നമ്മൾ ചായ കൊടുക്കുന്നത് ചെമ്പിൻ്റെ സമോവറിലാണ്.
ആ. ഉം.
ഇതൊക്കെ കിട്ടുന്നത് ഇങ്ങനെയൊക്കെയാണ്. നമുക്കെപ്പോഴും ഇങ്ങനത്തെ, എനിക്ക് ഇങ്ങനത്തെ കഥകളെ ഓർമ്മയുണ്ടാവുള്ളൂ.
ഉം.
ഇപ്പം SK പൊറ്റക്കാടിൻ്റെ മുഴുവൻ പുസ്തകങ്ങൾ വായിച്ചതിൽ എനിക്ക് ഭക്ഷണം കഴിച്ചത് ഓർമ്മയുണ്ടാവുക. ബഷീറിൻ്റെ പുസ്തകങ്ങൾ വായിച്ചതിൽ അതാ എനിക്ക് ഓർമ്മ. ഇപ്പം NS Madhavan ഇവരെ പോലെ അങ്ങനെ ഒരുപാട് വോള്യൂം റൈറ്റ് ചെയ്തിട്ടുള്ള മനുഷ്യനല്ലേ. NS മാധവൻ്റെ പോലും ഞാൻ ആ ലന്തൻ ബത്തേരിയിലെ ലുത്തീനികൾ എന്ന് പറയുന്ന പുസ്തകത്തിലെ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ബാക്കി ഓർമ്മയുണ്ടാവില്ല.
ഉം.
മെൻ്റലാണ്. വേറൊരു പണിക്ക് യൂട്യൂബ് എങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഞാനിപ്പോഴും ഇംഗ്ലണ്ടിലെ മറ്റോ വല്ല റെസ്റ്റോറൻറ്റിലും പാത്രം കഴുകുന്നുണ്ടാവുമായിരുന്നു.
<laughs>
എന്നെ വേറെ എന്തെങ്കിലും ഒരു പണിക്ക് കൊള്ളൂന്ന് എനിക്കറിയാൻ പാടില്ല ഇതല്ലാതെ.
അല്ല, പണ്ടൊക്കെ നമ്മളിങ്ങനെ ഭക്ഷണം എപ്പോഴും കഴിക്കുമ്പോഴത്തേക്ക് വീട്ടുകാർ ഭക്ഷണത്തിനെ പറ്റി അല്ലാതെ ഇവന് വേറൊരു ചിന്തയില്ല എന്ന് പറയുന്ന പോലത്തെ ഒരിതായിരുന്നു അല്ലേ?
അതെ,
അത് പക്ഷേ പിന്നീട് ഭാവിയിൽ ഇത്രയും നല്ലൊരു ജേണിക്കും കൂടെ ഒരു വഴിയായി.
അല്ല, അതിപ്പോ ഒരുപാട് ക്രിക്കറ്റേഴ്സ് പണ്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോ അച്ഛനമ്മമാര് പറഞ്ഞിട്ടുണ്ടാവൂലേ ഇവനൊന്നും പഠിക്കുന്നില്ല എന്ന്.
ആ. ആ.
അവരിപ്പോ വലിയ ആൾക്കാർ ആയിട്ടുണ്ടാവൂലേ.
അതെ അതെ
ഇപ്പൊ യേശുദാസിനെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും ഫുൾ ടൈം പാട്ടും പണി നടക്കുകയാണ്.
അതെ
അപ്പൊ നമ്മൾ ഒരിക്കലും ആ ലെവലിലൊന്നും ഒരിക്കലും എത്താൻ പറ്റൂലെങ്കിലും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലൊക്കെ നടക്കും.
അതെ. അത് ഞാൻ ആലോചിക്കുന്നത് ഇപ്പൊ നമ്മൾ എന്ത് സിമ്പിളായിട്ട് വിടുന്ന ഒരു സംഭവമാണ് ഫുഡിന്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ചേട്ടൻ ഇങ്ങനെ ഫുഡിൽ ഇത്രയും വെറൈറ്റീസ് ഉണ്ട്, ഇത്രയും ഇത് ഭയങ്കരമായിട്ട് ആൾക്കാർ അറിയേണ്ട കുറെ കാര്യങ്ങൾ ഫുഡിലുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു പോയിന്റ് എപ്പോഴായിരുന്നു?
അത് അന്വേഷിക്കുക എന്നുള്ളതാണ് എനിക്ക് ചെറുപ്പം മുതലേയുള്ള ഇഷ്ടം. ഓക്കെ, ഇപ്പോൾ ഞാൻ ജനിച്ചു വളർന്നത് നാട്, അച്ഛൻ്റെ നാട് പിലിക്കോട്, അമ്മയുടെ നാട് ഉദിനൂര്. എൻ്റെ അമ്മയുടെ നാട്ടിൽ ഒരു അമ്പലമുണ്ട്, ക്ഷേത്രപാലക ക്ഷേത്രം.
ഉം.
എപ്പം പറഞ്ഞാലും എനിക്ക് ആ അമ്പലത്തിൻ്റെ രൂപമോ അതിൻ്റെ മുമ്പിലുള്ള താമരക്കുളമോ അല്ലെങ്കിൽ അതിൻ്റെ അവിടെയുള്ള വിഗ്രഹവും, ആ വിഗ്രഹത്തിന്റെ ഒരു ഓർമ്മ പോലും എനിക്കില്ല. പക്ഷെ അവിടുത്തെ ഒറ്റ, അവിടുത്തെ ഉദയസ്തമാനത്തിന്റെ അപ്പം ഇപ്പൊ ഉണ്ട് ടേസ്റ്റ് നാവിൽ. ഞാൻ കഴിച്ചിട്ട് എത്രയോ മാസങ്ങളായി. അങ്ങനെ തന്നെ അതിനെ എനിക്ക് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റൂ.
അത് ഭയങ്കര വലിയൊരു, അല്ല, നല്ലൊരു കാര്യമാണ്. ലൈക്ക് നമ്മളിപ്പം ഒരുപാട് പേരും ബ്ലൈൻഡ് ആയിട്ടുള്ളൊരു പാർട്ടാണത്. ഫുഡ് കഴിക്കുക, ജീവിക്കാൻ വേണ്ടി ഫുഡ് കഴിക്കുന്നു. പക്ഷെ ഫുഡിന് ഇത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന കുറെ കാര്യങ്ങളല്ലേ?
ആക്ച്വലി ഇങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോന്ന് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ഈ കൺസൾട്ടൻസിയിൽ അത് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കിത് ഓർമ്മയുണ്ടാവും കൃത്യമായിട്ട്. ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് സോൾവ് ചെയ്യാൻ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഒരു സംഭവം പണ്ട് എവിടെയെങ്കിലും കണ്ട പോലത്തെ ഒരു ഓർമ്മയുണ്ടാവും.
ഉം.
ഇപ്പൊ ഒരു നമ്മളിപ്പം സേ US-ലേക്ക് പോവാണ്.
ഉം.
ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ഒരുപാട് എയർലൈനുകളുണ്ട്.
ഉം.
എയർ ഇന്ത്യയിൽ പോവാം, എമിറേറ്റ്സിൽ പോവാം, സിംഗപ്പൂർ എയർലൈൻസിൽ പോവാം, അല്ലെങ്കിൽ കാത്തെ പസഫിക്കിൽ പോവാം, ജപ്പാൻ JAL പോവാം, എമിറേറ്റ്സ്, ഖത്തർ, സൗദിയ, ഇഷ്ടംപോലെ എയർലൈനുകൾ. ഞാൻ ആദ്യം എന്താ ആലോചിക്കാന്നറിയോ? ഈ സീറ്റിന് അത്ര വീതി ഉണ്ടെന്നോ അതൊന്നുമല്ല. ലോഞ്ച് എങ്ങനെ, ലോഞ്ചിൽ എന്ത് ഫുഡ് കിട്ടും, വിമാനത്തിൽ കയറി കഴിഞ്ഞാൽ മലേഷ്യനാകുമ്പോൾ ആ സാത്ത തന്നെയായിരിക്കും കിട്ടുക, അത് വേണ്ട, മടുത്ത്. മനസ്സിലായോ?
മനസ്സിലായി.
അതായത് അത് ഏത് സമയത്ത് പോകുന്നു, എപ്പോ എത്തും, ഇതൊന്നും അല്ല ചിന്തിക്കുക.
ഇതാണ് കൺസേൺ അല്ലേ? ഫുഡ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് കൺസേൺ.
ഇതാണ്. അതെ.